Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് എങ്ങനെ ചെമ്മീൻ റോസ്റ്റ്, ഒട്ടും തന്നെ എണ്ണ ഇല്ലാണ്ടേ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മണ്ണിൻ്റെ ചട്ടി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി വേണം, വെളുത്തുള്ളി വേണം, തക്കാളി വേണം. ദാ ഇത്രയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഒരു എന്താ പറയുക, ഒരു 1/4 കിലോ ചെമ്മീനിലോട്ട് ഉള്ള മെഷർമെൻറ്റ്സ് ആട്ടോ ഇത് പറയുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നമുക്ക് എന്താ പറയുക, കുറച്ച് കൂടുതലെടുക്കുമ്പം അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി രണ്ടെണ്ണം ചെറുത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം, അതായത് കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്നിങ്ങനെ കുഴച്ചെടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. അത് പേസ്റ്റാക്കി എടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ബ്ലെൻഡറിലിട്ടിട്ട് ഇതിങ്ങനെ കൈകൊണ്ട് തന്നെ നമ്മൾ ഏത് ചട്ടിയിലാണോ ഇത് ഉണ്ടാക്കുന്നത്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ ചട്ടിയിലാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇതുപോലെ വറ്റിച്ചെടുക്കുന്ന ചട്ടി ഉണ്ടെങ്കിൽ അതിലായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് കമ്പൈനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 1/4 കിലോ ഉള്ളൂ, വലിയ ചെമ്മീനാണ്. അതിട്ടിട്ട് വീണ്ടും ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് സമയം കളയേണ്ടെന്ന് ആവശ്യമില്ല. എല്ലാം കൂടി ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് സൈഡിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, അപ്പോൾ പിന്നെ കറിയായി മാറും. അപ്പം ഇത് വേവാനുള്ള വെള്ളം, അതുപോലെ തന്നെ എന്താ പറയുക, അടിയിൽ പിടിക്കാണ്ടിരിക്കാനുള്ള വെള്ളം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ചെമ്മീൻ അറിയാലോ, നമുക്ക് ഒരുപാട് വേവൊന്നും വേണ്ട ആവശ്യമില്ല. ചെമ്മീനിന് സമയമൊന്നും എടുക്കില്ല. ഒരു 15 മിനിറ്റിനകത്തൊക്കെ നമുക്കിത് നന്നായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി വേറൊന്നും ചേർക്കാനൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും സമയമില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അതുപോലെ തന്നെ ഈ ചട്ടിയിലിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റും കേട്ടോ. നല്ല മസാല ഭയങ്കര ടേസ്റ്റ് അതിൻ്റെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതാ വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ വരുന്നുണ്ട്, വെള്ളം ഊറി വരുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയി പോകും. ഇനിയിപ്പോൾ നമുക്ക് അടച്ച് വെക്കണ്ട, ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ അത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം.
ചില സമയത്ത് ഞാൻ ഇതുപോലെ കറിയാക്കിയിട്ടും എടുക്കാറുണ്ട്. ചോറിന് കറികളൊന്നും ഇല്ലയെന്നാണെങ്കിൽ ഇതെല്ലാം കൂടി അങ്ങോട്ട് ഒരുമിച്ചിട്ടിട്ട് ചോറും ഈ ഒരു കറിയും മാത്രം മതി നമുക്ക് ഒരുപാട് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അത്രയും ടേസ്റ്റാട്ടോ. വെറുതെ പറയല്ല, അത് ഉണ്ടാക്കുന്നവരുണ്ടാവും ഇങ്ങനെ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഒരുപാട് എണ്ണയിലൊന്നും ഉണ്ടാക്കാണ്ട്, ഒട്ടും തന്നെ എണ്ണയില്ലാണ്ട്, അതാ ഇങ്ങനെ തന്നെ ഒട്ടും എണ്ണയില്ലാണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇതിൽ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് ലാസ്റ്റ്, ആ ഒരു വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ഇതാ കണ്ടോ, നല്ലോണം ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്, അടിയിലൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ ലാസ്റ്റ് എത്തുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റേജിൽ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഒരുപാട് നേരം ഒന്നും കുക്ക് ചെയ്യേണ്ട, എല്ലാം കൂടെ ഒന്ന് കമ്പൈനായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പം ആ വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവർ അങ്ങനെ തന്നെ കിടക്കും. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു ഗ്രേവി അല്ലെങ്കിൽ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടിയിൽ നിന്ന് ചെമ്മീനിൽ നിന്ന് മാറ്റിയിട്ട് ആ ചട്ടിയിലിട്ടിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കഴിച്ചവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ റെസിപ്പി അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനിതിൻ്റെ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഞാൻ ഈ ഒരു പരിപ്പും മുരിങ്ങക്കായും കൂടിയുള്ള കറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി കാണിച്ചിട്ടില്ല, ചെമ്മീൻ റോസ്റ്റിൻ്റെ ഇതും കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഉണ്ടാക്കിയതാട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ കുറച്ച് മസാലയോട് കൂടിയിട്ട് കഴിക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് ഫ്രൈ ആക്കണം എന്നാണെങ്കിൽ അത് ഒന്നുകൂടെ ഡ്രൈ ആക്കി എടുത്താൽ മതി. ശരിക്കും പൊരിച്ച പോലെ തന്നെ ഉണ്ടാവും കാണാൻ. എന്നാൽ ഒട്ടും തന്നെ എണ്ണ ഇല്ലാണ്ട് നമുക്ക് പൊരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ആ മസാല ഒക്കെ നന്നായിട്ട് കുക്കാക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഇതാ ഈ ഒരു സ്റ്റേജിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക ഇതുപോലെ ചെമ്മീൻ കിട്ടുമ്പോൾ. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കും വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.